Hi hello.
Hello I I I
അങ്ങനല്ല, ഹായ് ഹലോ.
ആ അളിയോ.
അളിയാന്നോ? ഹായ് ഹലോ ആ ഹായ് ഹലോ നമസ്കാരം എന്ന് പറ.
നപ്പറം.
ഹായ് ഹലോ നമസ്കാരം എന്ന് പറ.
ആ അളിയോ നാക്കാറം.
ഹായ് അളിയാ നമസ്കാരം എന്നല്ല, ഹായ് ഹലോ നമസ്കാരം. ഒറ്റയ്ക്ക് പോയിരിക്കുന്നു. ഹായ്, പേരെന്ത്?
അരിയൻ.
എന്താ ഒന്നുകൂടെ പറഞ്ഞ?
അരിയൻ.
അരിയോ?
ആ അരിയൻ ചേട്ടൻ.
ആര്യൻ ചേട്ടനോ?
എന്റെ
നീ തന്നെ പറയണോ ആര്യൻ ചേട്ടനോ? ഇത് സുന്ദരിയാവോളൂ. ഏ, നീയാണോ ആര്യൻ ചേട്ടൻ? നിന്റെ പേരപ്പം എന്തോ? ഏ,
അല്ല, തമ്പുരു.
തുമ്പറോ? എന്താ പറഞ്ഞത്?
ഞാൻ ശേയ.
ഏ, ഷേയ?
ശേയ.
എന്ത് ഷേ?
അവിടെ.
അവിടുത്തെ ഷേവാണോ?
ആ.
പിന്നെ പറഞ്ഞ തമ്പുറു.
തമ്പുരു.
തമ്പുറ സത്യമായിട്ട്.
തട്ടേട്ടു. ആ. ഇവിടെ ഇവിടെ അവിടെ നോക്കടി. തേയാണോ തേടയാണോ നീ? തേട പാവടിത്തുവാണോ? അല്ലോ പിന്നെ തേടവാണോ? തേടാണോ നീ?
നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ എത്രല്ല പഠിക്കുന്നു?
ഞാൻ അങ്ങാ പഠിക്കുന്നേ.
അങ്ങാണോ പഠിക്കുന്നത്?
ആ, ഞാനിപ്പോ അമ്പലത്തിൽ പോയി. ഞാനെന്നെ
നീ ഇങ്ങും ഇവളങ്ങും.
ആ, ഞാനിങ്ങും.
സ്കൂളിന് പേരില്ലേ ഇപ്പൊ?
സ്കൂളിലോ?
അങ്കമാടിയിലാണോ?
ഇന്ന് പഠിത്തം എനിക്ക് ആപത്തും പഠിത്തു. നീ എന്റെ ഇന്ന് പഠിത്തമില്ല. അങ്ങോട്ട് ടീച്ചർ നിന്നെ പഠിത്തില്ല. ഈ തമ്പൂത്ത് പഠിത്തമുള്ളോട് പറഞ്ഞു ഇങ്ങോട്ട് പോ. അങ്ങനെ അമ്മാടി പോയത് അങ്ങനെ തന്നെ അങ്ങോട്ട്.
ഹലോ,
ഇന്നലെ രാവിലെ കിടന്നുറങ്ങുമോ? മൂന്ന് മണിക്കാണെങ്കിൽ അമ്മ. അളിയോയി.
ഫോട്ടോ എടുക്കുമല്ലടാ, വീഡിയോ. നീ അങ്കമാടിയില്ലല്ലേ?
ഞാൻ അങ്ങനെ ഓടിയാ.
നീ
ഞാൻ ഇപ്പൊ കൂളി
എത്രല്ലേ?
കൂളില് കൂളി കൂളി പോട്ടല്ലേ?
സ്കൂള് ആ U K G.
ഞാൻ ജൂക്കിജി. നേട്ടിലാട് ഇവിടെ.
കൂട്ടുകാരൊക്കെ ഉണ്ടോ അവിടെ?
ആ ചപ്പാത്തി ഉണ്ട്. ചപ്പാത്തി ചപ്പാത്തി.
ചപ്പാത്തിയോ? അതല്ലെന്ന്, പഠി പഠിക്കുന്നിടത്ത് കൂട്ടുകാരുണ്ടോന്ന് ചോദിച്ചു.
ഞങ്ങളുടെ വീട്ടില് ചപ്പാത്തി. പഠിക്കാനെ കൂട്ടുകാരില്ലല്ലോ.
എന്റെ അച്ഛൻ, ജ്യേഷ്ഠൻ.
അവിടെ നാളെ.
കൂടിയില്ല. പിന്നെ ഒരു ജറ്റനുണ്ട്, ജറ്റന്, എന്നിട്ട് ധരൻ, എന്നിട്ട് നാന് തിവട, എന്നിട്ട് അനികട, അത്തട പെടലു ഇത്തട ഇത്തട
ജെറ്റോ? ആ, മൊത്തം എത്ര പേരുണ്ട്? ജത്തന്
എത്ര പേരുണ്ട്. പിന്നെ ഞാൻ തന്നെ പണി
ഇത്തട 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 പെടലു.
നിക്ക്, ഞാൻ പറയാം, ഞാൻ പറയട്ടെ.
ഇച്ചിരിയും പേരുണ്ട്. പിന്നെ
ജത്തൻ, ജത്തൻ, പിന്നെ ആരാ?
ധരൻ, പിന്നെ അപ്പു, അപ്പു, പിന്നെ പിന്നെ അനികട
നരൻ, അപ്പു, ആ,
എനിക്കിടാ.
ആ ഇത്തട വേടല്ലോ, ഇത്തട വേട, ആ ആ ഇത്തട പേരുള്ളൂ.
അണിയുടെ എന്നാ നാല് പേര്.
ആ നാല് പേരുള്ളൂ, ഞാനുണ്ട്.
ഉം, വേറെ ആരും ഇല്ലേ കൂടെ? ആ, അപ്പം അഞ്ച്.
ഇത് നോക്കിട്ട് ഞാൻ പൊട്ടും തൊട്ടി പിന്നെ ഞാൻ പോയി.
എന്ത്
പൊട്ടില്ലാടി പൊണ്ണെ, നിന്റെ വായിലു കേക്കത്തില്ലയോ?
അവിടെ എന്താ പഠിപ്പിക്കുന്നത്?
അവളോ അമ്മൂമ്മാടാ കിടക്കണേ. ഞാനും ഇടനുടങ്ങും.
സ്കൂൾ സ്കൂളിൽ എന്താ പഠിപ്പിക്കുന്നത്?
ഏ എനിക്ക് ഇന്നലെ മിഞ്ഞാനല്ലേ വടവേന എടുക്കുവാണ്.
സ്കൂളിൽ നടുവേദന, വയറുവേദന എവിടെ?
വടവേന ഇവിടെ ഇവിടെ വെട്ട എന്താണ് ഞാൻ ഓട്ടിട്ട് പോയി കീറിയിരിക്കുവോ.
ആ ഉം.
എനിക്ക് താത്തുന്നല്ലേ ഇവിടെ മറന്നാണോ?
ഉം.
ആ മറഞ്ഞു കുടിച്ചു കുടിച്ചട്ടാ ഇതെന്റെ വരവ പോയില്ലാണ്.
മരുന്ന് കുടിച്ചപ്പോൾ മാറിയോ?
ഇതെന്റെ ആട്ടിട്ട് പോ രാത്രി ആട്ടിട്ട് പോയി. തമ്മൊരു വട്ടത്തുള്ളൂ കൊറേ പറയുന്നത് അയ്യനെ കാണുന്നു.
അതായത് രാത്രി ആശുപത്രിയിൽ പോയി.
ഞാൻ പെട്ടെന്ന് പോയടാ.
രാത്രി ആശുപത്രി പോ- എന്താ, അതായത് അയ്യനെ ആ
അയ്യനെ കാണുന്നു തമ്മറന്നു.
ആ.
തമ്മറ് കടഞ്ഞിരിക്കുവാണ്.
കരഞ്ഞോ?
ആ കടഞ്ഞപ്പോ ഞാൻ പോയിട്ട്
നീ കരഞ്ഞോ?
ഞാൻ കരഞ്ഞില്ല.
തിടുത്തു വന്നു തിടുത്തു വന്നാണ് തിടുത്തു വന്നു.
എടാ, അവള് കരഞ്ഞില്ലെന്ന് പറഞ്ഞു.
വേണ്ട ഇവിടെ കല്ലൊക്കെ പറയും. അമ്മ എന്റെ അപ്പം എടുക്കാൻ പോവാണ് അച്ഛൻ്റെ തീ. അയ്യെന്ന് പറഞ്ഞു. അയ്യേ പറഞ്ഞു എന്തുവാടി എനിക്കിപ്പോ വേണം എടുക്കുക, വേണം എടുക്കുക, എന്താണല്ലോ വേണ്ടത് വേണേ
ഉം.
ഇവിടെ
ഇവിടെ പുള്ളി പുള്ളിയല്ല രണ്ട് ഇവിടെ അല്ലേ കൊടുക് ഇവിടെ ഇത്തിരി ഇങ്ങോട്ട് കാണും കൊടുക്
കൊടുകോ? കൊടറോ? കൊതുക്.
ആ ഇവിടെ ഇവിടെ വേണേ.
ആ ആ,
ഒരു പണിയാ.
ഒരു പണിയാണോ? ഏ ഇല്ല, തമ്പുരുവിന്റെ കൂട്ടുകാരൊക്കെ
ഞാൻ മഞ്ഞ കുടിക്കും. ഞാൻ അവിടെ
അവിടെ കുഞ്ഞു
എത്ര പേരുണ്ട്?
രണ്ട്
പിള്ളേർ ഇതേണ്ട, കുഞ്ഞു പിള്ളേർ എന്നാ
രണ്ട് പിള്ളേര്, കുഞ്ഞു പിള്ളേര്.
ഉം.
പിന്നെ അത്ര പേരുണ്ട്. പിന്നെ ഞാൻ
ദേണ്ട ദേണ്ട തമ്പുരുവോട്ട് കുഞ്ഞ് തമ്പുരു അമ്മ അവിടെ
എന്റെ വീട്ടിൽ ചപ്പാത്തി ഉണ്ട്.
നിക്കിക്ക്, ആ ഒരാൾ പറ, തമ്പുരു പറ.
തമ്പു തരയത്തില്ല ഇവിടെ.
ഞാൻ കണ്ണി പറയാ. പിന്നെ നമ്പർ കാടി പറയണ്ട പറയാ.
അങ്ങോട്ട് മൂന്ന് പേരാ, മൂന്ന് പേര്.
എന്നാ കടിക്കുന്നത് പോണേ.
തമ്പുരുവിൻ്റെ കൂട്ടുകാരെ കുറിച്ച് പറഞ്ഞില്ല.
പറയത്തില്ല.
കൂട്ടുകാരാ അമ്മ, ഞാനീ കൂട്ടുകാർ അങ്ങല്ലേ. പിന്നെ ഞാൻ എപ്പോഴാ ആ കൂട്ടുകാരൻ എനിക്കാരും
ആ. ഉം, ഉം.
വെള്ളത്തെ അങ്ങോട്ട് പട്ടിയല്ല, ആ ചെടി കിടന്നു. ദേടി ഇവിടെ അച്ഛൻ്റെ അച്ഛന് പട്ടി ഇങ്ങോട്ട് ചെടി കിടന്നു.
ഉം.
നാനേ നീ ദുമ്പേ എന്നെ ഓടിക്കില്ല കണ്ടോ?
തേടെ പട്ടി പട്ടി ആ കടത്തെ അവള് ഇറങ്ങി പോവും.
ആര് ഓടിച്ച്?
നീ ഇന്നലെ ഓടിച്ചത് നാനാ. നീ നീ അവിടെ ഇരിക്കുവാണ്.
ദേണ്ടടി ദേണ്ടു നാണല്ലേ ഇതന്നെ മൂന്ന് ഒരു പട്ടിയല്ലേ കാടം പിടിച്ച്.
ഉം.
അപ്പോൾ അച്ഛൻ്റെ ഒരു പട്ടി കാടം പിടിച്ചു.
കാടനെ കാടനെ കണ്ടു.
ആ രണ്ടെണ്ണം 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 മൂന്നെണ്ണം.
ഒരു കാട പറയൂ, കുഞ്ഞു കാട് നിൽക്കുക. ആ കുഞ്ഞു കാടൊന്നും മെച്ചിന്റെ പിന്നില് വെച്ചിട്ട് ഓറിയാത്ത
ഇതോ പരുന്ത് വന്നിരിക്കുന്നടാ. പരുന്ത് നിങ്ങളുടെ പരുന്താണത്?
റിമാണം
എന്തോ എന്നോട് ചോദിച്ചേ?
ആ റിബാണം
എന്തോ എന്നോട് ചോദിച്ചേ? റിബാനോ?
ആ
ആ റിബാനോ അല്ല അത്, വിമാനം.
ആ റിബാണം നിങ്ങളുടെ കാരണമാണോ?
വിമാനം. മുമ്പ് എൻ്റെ എന്നോട് എന്തോ ചോദിച്ചത്?
പേണോ ആണോ?
ഉം.
ചേട്ടന്റെ പേരെന്തുവാ?
എൻ്റെ പേരോ?
അല്ല, ചേട്ടന്റെ എത്ര വയസ്സാ വീണ്?
എത്ര വയസ്സോ?
ആ
ഉം. എനിക്ക് അഞ്ച് വയസ്സേ ഉള്ളൂ.
അഞ്ച് വയസ്സ്.
ഉം.
എട്ടര വയസ്സ്.
അല്ല, ആര്യന് എത്ര വയസ്സുണ്ട്?
എന്താ ഞാൻ പടഞ്ചല്ല ജൂക്കിട്ട് വെച്ച്
ഉം. യു കെ ജി പഠിക്കുന്നവർക്ക് വയസ്സില്ലയോ?
ആ പഠിക്കുന്നുണ്ട്. അല്ല
നിനക്കും രണ്ട് വയസ്സാണോടാ?
അല്ല ജൂക്കിജി.
പിന്നെ യു കെ ജിയോ?
ഹലോ,
ആര്യ, ആര്യ,
ഇത് കേടാ, എങ്ങടാ പോന്ന് വരണേ?
ആര്യ, ഇങ്ങോട്ട് നോക്കി. ഞാൻ പോവാ കേട്ടോ. ഏ, ഞാൻ പോണോ?
വേണ്ട വേണ്ട
ഏ, പിന്നെ വീ എനിക്ക് വീട്ടിൽ പോകണ്ടേ?
വേണ്ട, ഇവിടെ നിൽക്കാൻ മതി.
അതെന്താ ഇവിടെ നിൽക്കാനോ? അപ്പം എൻ്റെ അച്ഛനും അമ്മയും എന്ത് ചെയ്യും? ഉം?
ഒന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്യത്തില്ലേ? ഞാൻ എന്നാ പോട്ടെ.
വേണ്ട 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 വേണ്ട.
ഏ, ടാറ്റ. ഏ, കയ്യിൽ
ഇല്ല ഇല്ല ഇല്ല, മാമ പോകണം, മിണ്ടത്തുമില്ല.
കയ്യിൽ ഏ, മിണ്ടത്തില്ലേ?
ആ എന്നാ ഇവിടെ നിൽക്കാൻ മണി.
ഞാനേ ആ, നാളെ വരാം. രാ- നാളെ രാവിലെ വരാം. നാളെ ഇന്ന് സ്കൂളിൽ പോണ്ടേ?
നാളെ കൂടില്ല,
ആ, അപ്പോൾ സ്കൂളിൽ ഒക്കെ പോകണ്ടേ? അപ്പോൾ ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ നീ സ്കൂ- സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവിടെ ഒറ്റയ്ക്കാവത്തില്ലേ?
ഞാൻ കൂടില്ല, ഞാൻ പോത്തില്ല. മാമ ഒറ്റയ്ക്ക് നിൽക്കാം.
എനിക്കൊരു ഓക്കെ, ടാറ്റ, ബൈ.
വേണ്ട വേണ്ട വേണ്ട, എടുക്ക് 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 എടുക്കില്ല.